ഹായ്, എൻ്റെ പേര് അഫീഫ. ഞാൻ മലപ്പുറം തിരൂരാണ് എൻ്റെ സ്ഥലം. ഞാൻ ഡിഗ്രിയൊക്കെ പഠിച്ചിരിക്കുന്നത് ഇവിടെ തിരൂർ തന്നെ മൗലാന കോളേജിലാണ്. ഞാനിപ്പോൾ എം ബി എ ഡിസ്റ്റൻസ് ആയിട്ടാണ് ചെയ്യണത്. ഡിസ്റ്റൻസ് ആയി എടുത്തതേ ഉള്ളൂ. പക്ഷേ എനിക്കിതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ലായിരുന്നു. എങ്ങനെ പഠിക്കുക, എങ്ങനെയാണ്, ഏതാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് പഠിക്കുക എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ യൂട്യൂബിലൊക്കെ കുറേ ക്ലാസ്സുകളും കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാവണമെന്നില്ലായിരുന്നു. അപ്പോഴാണ് ഈ ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് ഞാൻ learnwise ആപ്പിനെ കുറിച്ചിട്ടൊക്കെ അറിയണത്. അറിഞ്ഞ് ഞാൻ ജസ്റ്റ് ആ നമ്പറിലൊക്കെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചപ്പോൾ ഒക്കെ അവർ കൂടുതൽ കാര്യങ്ങളും ഡീറ്റെയിൽസും ആപ്പിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു തന്നെ. അങ്ങനെ ആപ്പ് ഡൗൺലോഡ് ആക്കിയപ്പോൾ ആദ്യം വിചാരിച്ച് ഫേക്കാണ്, ക്യാഷൊക്കെ പോകുന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ഈ ആപ്പൊക്കെ ഡൗൺലോഡ് ആക്കിയത്. അങ്ങനെ ആപ്പൊക്കെ ഡൗൺലോഡ് ആക്കി. അപ്പോഴാണ് ഹസ്ബൻഡ് പറഞ്ഞത് മെന്ററും കൂടി എടുത്തോ, എന്തായാലും പഠിക്കല്ലേ, കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാലോ മെന്ററിനും കൂടി എടുത്തു കഴിഞ്ഞാലേന്ന്. അങ്ങനെയാണ് മെന്റർ എന്നുള്ള ഓപ്ഷനും കൂടി എടുത്തത്. അപ്പോൾ എടുക്കുമ്പോഴൊക്കെ വിചാരിച്ചിരുന്നേ ഫേക്കാണ്, ക്യാഷ് പോകുന്നുള്ള ലെവലിലായിരുന്നു ഞാൻ എടുത്തിരുന്നത്. പക്ഷെ ഇപ്പൊ learnwise ആപ്പ് എടുത്തത് കൊണ്ട് കുറേ കാര്യങ്ങൾ എനിക്ക് അറിയാനായി. കുറേ കാര്യങ്ങൾ വെച്ചാൽ പഠിക്കേണ്ട കാര്യങ്ങളായാലും ഇപ്പൊ മെന്ററാണെന്നുണ്ടെങ്കിൽ ഫുൾ സപ്പോർട്ടാണ്. വാണി മിസ്സാണ് എൻ്റെ മെന്റർ. പക്ഷെ എന്ത് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും മിസ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മാം പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ ഞമ്മ ഞാനിപ്പോ എൽ എം എസ് ആണ്, M B A L M S ആണ് എടുത്തിരിക്കുന്നത്. ഇത് എടുത്തതല്ല, ജസ്റ്റ് അറിയാതെ അങ്ങനെ ആയി പോയതാണ്. ഞാൻ രജിസ്റ്റർ ചെയ്തതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നതാണ്. അങ്ങനെ ആ എൽ എം എസ് ആയതുകൊണ്ട് കുറേ കാര്യം അസൈൻമെന്റും ഇതൊക്കെ അപ്ലോഡ് ചെയ്യുക ചെയ്യേണ്ടത്. പക്ഷെ എനിക്കതിനെ പറ്റിയിട്ടൊന്നും അറിയില്ലായിരുന്നു. ഈ learnwise ആപ്പ് ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ എൽ എം എസ് ആണ്, അതിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്യേണ്ടതാണ് എന്നൊക്കെ അറിയത് അറിഞ്ഞത്. എല്ലാ കാര്യങ്ങളും അത് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ അറിഞ്ഞത് തന്നെ. അപ്പോൾ മിസ്സാണെന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്, എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, ഇപ്പോൾ പഠിക്കേണ്ടതാണെന്നുണ്ടെങ്കിലും ലൈവ് സെക്ഷൻ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നമുക്ക് എന്താ പറയുക, റെക്കോർഡഡ് ക്ലാസ്സുകളാണ്, അതിലൊക്കെ നമുക്ക് ബുക്കുകളിലെ എല്ലാ കാര്യങ്ങളും എല്ലാതും ബുക്കിലുള്ള അതേപോലെ തന്നെയാണ് ടീച്ചർമാരെടുത്ത് തരുന്നത്. അതിലുള്ള മിസ്സുമാരൊക്കെ നല്ല ഇതിലാണ്, നമുക്ക് മനസ്സിലാവണ രീതിയിലാണ് എടുത്ത് തരുന്നത് തന്നെ. അപ്പൊ ഞാൻ യൂട്യൂബിൽ തന്നെ learnwise രണ്ട് മൂന്ന് വീഡിയോസൊക്കെ കണ്ടിരുന്നേ. ഇങ്ങനെ നമുക്ക് എടുക്കുന്ന ക്ലാസ്സിൻ്റെ ഒക്കെ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ കണ്ടിരുന്നേ. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഞാൻ ഈ learnwise ആപ്പിൽ കയറിയത് തന്നെ. അപ്പൊ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ തന്നെ വാണി മിസ്സിനോടൊന്നും എത്ര thanks പറഞ്ഞാലും മ- മതിയാവൂല. എന്താ വെച്ചാൽ എനിക്ക് കുറേ കാര്യങ്ങൾ മിസ് നല്ല ഡീറ്റെയിൽ ആയിട്ടാണ് അല്ലേ എനിക്ക് കുറേ കാര്യങ്ങൾ അറിയില്ലായിരുന്നേ. പക്ഷെ അതൊക്കെ ഈ മെന്ററിന്റെ ഇതും കൂടി ഹെൽപ്പോട് കൂടിയിട്ടാണ് ഞാൻ കുറേ കാര്യങ്ങൾ എനിക്ക് അറിയാൻ പറ്റിയത്. അപ്പൊ ഇപ്പൊ ഞാൻ ആര് ഇങ്ങനെ പഠിക്കണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പറയും, നിങ്ങളിങ്ങനെ learnwise ആപ്പ് എടുത്തോളി, കുറേ കാര്യങ്ങൾ അറിയാം. നമ്മൾ ഡിസ്റ്റൻസ് ആയി ചെയ്യണോണ്ട് തന്നെ കുറേ കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ ആപ്പിൽ കയറി ആദ്യത്തെ ക്ലാസ് ആയാലും ക്ലാസ്സൊക്കെ കേട്ട് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അത് അതേപോലെ തന്നെയാണ് മെന്റർ. ഇപ്പൊ നമ്മൾ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും മെന്ററിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞുതരും.
എല്ലാ കാര്യത്തിലും മെന്റർ ഫുൾ സപ്പോർട്ടാണ്. ഞാൻ ആദ്യം എടുക്കുമ്പോ ഒന്നും വിചാരിച്ചിട്ടില്ല മെന്റർ. ഞാൻ വിചാരിച്ചു എന്തിനാ ഇപ്പൊ മെന്ററിന്റെ ഇതൊക്കെ എടുക്കണേ, അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിരുന്നത്.